നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ദുരന്തമുഖത്തും രാഷ്ട്രീയം കളിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കുന്ന ഒരേ ഒരു പാർട്ടിയെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഉള്ളൂ, അത് ബി ജെ പി തന്നെയാണ്. വയനാട്ടിൽ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി എന്നുള്ളത് കൃത്യമായി അടിയന്തര പ്രമേയത്തിലൂടെ ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു പ്രതിപക്ഷം. പ്രതിപക്ഷം ഒന്നടങ്കം ഭരണപക്ഷത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് വയനാട്ടിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം ഈ സംഭവം. അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇതിനോടകം തന്നെ അൻപതിലേറെ ജീവനുകൾ, വിലപ്പെട്ട ജീവനുകൾ നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയും അവിടെ എത്തിച്ചേർന്ന് സംഭവ വികാസങ്ങൾ വിലയിരുത്തി അവിടെ ക്യാമ്പ് ചെയ്യാൻ പദ്ധതിയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ രക്ഷാപ്രവർത്തനം. പ്രത്യേകിച്ചും യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്, ഒരു സംശയവുമില്ല. നമുക്കറിയാം, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, അതായത് ഉരുൾപൊട്ടൽ ഉണ്ടാവുമ്പോൾ ആ പുഴയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം ആഘാതമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ജനവാസം അവിടെ നിന്നും ജനവാസത്തെ മാറ്റാൻ വേണ്ടി സൈനികർ പെടാപ്പാട് പെടുന്ന ഒരു കാഴ്ച. അതിന് കാരണമാകുന്നത് നിന്ന് പെയ്യുന്ന മഴ തന്നെയാണ്, ഒരു സംശയവുമില്ല. വലിയ സംഭവ വികാസങ്ങളിലേക്ക് പോവുകയാണ്. പല ലയങ്ങളും കാണാതായിരിക്കുന്നു. ഇതിനോടകം തന്നെ ഒൻപത് ലയങ്ങൾ കാണാതായിരിക്കുന്നു എന്ന വാർത്തയാണ് നാടിനെ നടുക്കിയ സംഭവമായി മാറിയിരിക്കുന്നത്. മുണ്ടക്കൈയിൽ ഉണ്ടായിരിക്കുന്ന അനിഷ്ട സംഭവങ്ങൾ എന്നത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള അതിദാരുണമായ സംഭവങ്ങളാണ്. ഇതിനോടകം തന്നെ മൃതദേഹങ്ങൾ കാണാതാകുന്ന സംഭവങ്ങൾ, അതുപോലെ തന്നെ അവിടെ തൊഴിലാളികളെ കാണാനില്ല, മുപ്പത്തഞ്ചോളം തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരുന്ന തൊഴിലാളികളെ കാണാനില്ല എന്ന സംഭവം രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ അതുമായി ബന്ധപ്പെട്ട് ഏകീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. മാത്രമല്ല, പ്രവർത്തകർ ഒന്നടങ്കം എത്തിയിരിക്കുന്നു. വയനാട് കേന്ദ്രീകരിച്ച് എല്ലാ രീതിയിലും പ്രവർത്തിക്കും എന്നുള്ള കാര്യം കെ പി സി സി അറിയിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഇതിനോടകം തന്നെ സമരഭൂമിയിൽ കെ പി സി സിയുടെ പ്രത്യേകമായിട്ടുള്ള റെസ്ക്യൂ സേന തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ മാത്രമേ കൂടുതൽ ധനസഹായം കിട്ടുകയുള്ളൂ, ലഭിക്കുകയുള്ളൂ എന്നതിരിക്കെ ഇതിനകത്ത് കേന്ദ്രത്തിനെ രാഷ്ട്രീയം കളിക്കാൻ അനുവദിക്കാതെ പ്രതിപക്ഷത്തുള്ള മുഴുവൻ സഖ്യകക്ഷികളും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി ഈ ദുരന്തത്തെ നേരിടാൻ സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഇതിനോടകം തന്നെ അനുശോചിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ള ധനസഹായവും രക്ഷാപ്രവർത്തനവും ഏകീകരിച്ചെങ്കിൽ മാത്രമേ ഈ സംഭവത്തെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. വലിയ നാശനഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സമാനതകളില്ലാത്ത ദുരന്തം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയേറെ പ്രശ്ന സങ്കീർണമായി കഴിഞ്ഞിരിക്കുന്നു മുണ്ടക്കൈ ഈ മേഖല.